40 രൂപ നിങ്ങൾക്ക് ചോക്ലേറ്റിൽ മുങ്ങി കുളിക്കാം. ചോക്ലേറ്റ് ഇഷ്ടമുള്ളവർ ഒരിക്കലും മിസ്സാക്കല്ല ഈ ഒരു സ്പോട്ട്. ചോക്ലേറ്റിന്റെ ഒരു പിത്തലാട്ടമാണ് ഇവിടെ നടക്കുന്നത്. ചോക്ലേറ്റ് വീഴ്ത്തണ വീഴ്ത്തലേണ്ട, വാരി കോരിയാണ് ഒഴിക്കുന്നത്. ഇതാണ് ബോംബ്, പിസ്താഷിയോ കുണാഫ ബോംബ്. അടുത്ത് നമ്മുടെ ക്രീം ബണ്ണിൽ ഇതേപോലെ ചോക്ലേറ്റ് ഒഴിച്ച് തരും. അത് ചെറിയ സ്പൂണിലൊന്നുമല്ല, വലിയ തള്ളക്കൈയിലാണ് ഒഴിക്കുന്നത്. അങ്ങനെ എത്ര എത്ര സാധനങ്ങൾ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഈജിപ്ഷ്യൻ ഡെസേർട്ട് കഴിക്കാം. പ്രീമിയം ചോക്ലേറ്റ് ഉള്ള സെലങ്ക ടീയും ചോക്ലേറ്റ് ക്രീം ബണ്ണും അതേപോലെ ചോക്ലേറ്റ് ബോംബ്. പിന്നെ ഇവരുടെ സിഗ്നേച്ചർ ആയിട്ടുള്ള പിസ്താഷിയോ കുനാഫ ലബാൻ. ഇവരെ ലബാൻ ഒരു ഒന്നൊന്നര ലബാൻ തന്നെ. പിള്ളേരൊക്കെ കണ്ട വാരിക്കോരി തട്ടും. നിങ്ങൾക്ക് ഇവിടെ വരികയാണെങ്കിൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചോക്ലേറ്റിന്റെ അടിപൊളി സാധനങ്ങൾ കഴിക്കാം. 40 രൂപ തൊട്ട് 290 വരെയാണ് ഇവരുടെ റേറ്റ് വരുന്നത്. കിഡ്സിനൊക്കെ വേണ്ടിയിട്ട് നല്ല ലിറ്റിൽ ഹാർട്സിന്റെ ബിസ്ക്കറ്റിൽ ചോക്ലേറ്റ് എല്ലാം ഒഴിച്ചിങ്ങ് തരും. ലിറ്റിൽ ഹാർട്സിന്റെ ബിസ്ക്കറ്റ് തന്നെ ഒരു ഒന്നൊന്നര സാധനമാണ്. പണ്ടത്തെ എല്ലാവരുടെയും പ്രേമക്കുരുവാണ് ആ സാധനം. അതിൽ ചോക്ലേറ്റ് വെച്ച് കഴിച്ചാണ്ടല്ലോ തള്ള ഈ ഒഴുപ്പൊന്നും തീരണില്ലല്ലോ. കണ്ട എത്രത്തോളം വാരി ചോക്ലേറ്റ് ഒഴിക്കാൻ പറ്റുമോ അത്രത്തോളം ഒഴിച്ചിങ്ങ് തരും. കോരി ഒഴിക്കുന്നു, ദാ പിതുക്കി ഒഴിക്കുന്നു. ഇവിടെ വന്നാൽ ഈ ചോക്ലേറ്റ് എടുത്ത് നക്കിയിട്ടെങ്കിലും പോകണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ് ചോക്ലേറ്റ്. ഒരു ലേഡി നടത്തുന്ന ഒരു അടിപൊളി ഒരു ചോക്ലേറ്റിന്റെ ഒരു ഷോപ്പാണിത്. ഇവർക്ക് രണ്ട് ഷോപ്പുണ്ട്. രണ്ട് ഷോപ്പിലും ഞാൻ വന്ന് കഴിക്കും. ഉച്ചയ്ക്ക് 12 മണി തൊട്ട് രാത്രി 12 മണി വരെയാണ് ഇവരുടെ സമയം വരുന്നത്. ഇപ്പൊ ഈജിപ്ഷ്യൻ ഡെസേർട്ട് ആണല്ലോ ട്രെൻഡ്. അപ്പൊ നല്ല റേറ്റ് കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ള ചോക്ലേറ്റ് കഴിക്കണമെങ്കിൽ ഇവിടെ വരാം. പിന്നെ ഫ്രൂട്ട് ഐസിന്റെ 10 രൂപ തൊട്ട് 40 രൂപ വരെ വരുന്ന സ്റ്റിക്ക് ഇവിടെ ഉണ്ട്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരം ഈഞ്ചക്കൽ വയലിംഗ് ഹോട്ടലിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള സർവീസ് റോഡിലാണ്. ഷോപ്പിന്റെ പേര് വന്നിട്ട് ചോക്കോടെ. അപ്പൊ വായിൽ കൊതി വന്നവരെല്ലാം നേരെ വിട്ടോ. മണക്കാട് ജംഗ്ഷനിലെ പള്ളിയുടെ തൊട്ടടുത്ത് ഇവർക്കൊരു ഷോപ്പുണ്ട്.